ൂറ് ഒരു നൂറ് നാല് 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 നാലായിരത്തി ഒരുനൂറ് നാല് നാല് ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഒരുനൂറ്റമ്പത് നാല് ഒരുനൂറ്റി അമ്പത് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് നാല് ഒരുനൂറ്റി അമ്പത് നാല് ഒരുനൂറ്റമ്പത് നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ്റമ്പത് നാല് മുന്നൂറ് നാല് മുന്നൂറ്റമ്പത് നാല് മുന്നൂറ്റമ്പത് നാല് മുന്നൂറ്റമ്പത് നാല് മുന്നൂറ്റമ്പത് നാനൂറ് നാല് നാനൂറ്റമ്പത് നാല് നാനൂറ്റമ്പത് നാല് അഞ്ഞൂറ് നാല് അഞ്ഞൂറ് നാല് അഞ്ഞൂറ് നാല് അഞ്ഞൂറ് നാല് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് നാല് അഞ്ഞൂറ് അഞ്ഞൂറ് കൂട്ടിയുണ്ടാ അമ്പത് അഞ്ഞൂറ്റി അമ്പത് നാല് അഞ്ഞൂറ്റി അമ്പത് നാല് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് നാല് അറുനൂറ്റി അമ്പത് നാല് അറുനൂറ്റി അമ്പത് നാല് എഴുന്നൂറ് നാല് എണ്ണൂറ്റി അമ്പത് നാല് എണ്ണൂറ്റി അമ്പത് നാല് എണ്ണൂറ്റി തൊള്ളായിരം നാല് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് തൊള്ളായിരത്തി അമ്പത് നാല് തൊള്ളായിരത്തി അമ്പത് അൻപത് അയ്യായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് അഞ്ച് ഇരുന്നൂറ്റി അമ്പത് അഞ്ച് മുന്നൂറ് അഞ്ച് മുന്നൂറ്റമ്പത് അഞ്ച് മുന്നൂറ്റമ്പത് അഞ്ച് മുന്നൂറ്റമ്പത് അഞ്ച് മുന്നൂറ്റി അമ്പത് അഞ്ച് മുന്നൂറ്റമ്പത് അയ്യായിരത്തി മുന്നൂറ്റമ്പത് അയ്യായിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് അഞ്ച് നാനൂറ് അഞ്ച് നാനൂറ് അയ്യായിരത്തി നാനൂറ് അഞ്ച് നാനൂറ് അഞ്ച് നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് അഞ്ച് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ച് അഞ്ഞൂറ്റമ്പത് അഞ്ച് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അഞ്ച് അറുന്നൂറ് അഞ്ച് അറുന്നൂറ് അഞ്ച് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അഞ്ച് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് അഞ്ച് എഴുന്നൂറ്റി അമ്പത് അഞ്ച് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ് അഞ്ച് എണ്ണൂറ്റമ്പത് തൊള്ളായിരം അഞ്ച് തൊള്ളായിരത്തി അമ്പത് ആറായിരം ആറായിരത്തി അമ്പത് ഒരുനൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി മുന്നൂറ് ആറ് മുന്നൂറ്റി നാനൂറ് ആറ് നാനൂറ്റി അഞ്ഞൂറ് ആറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ആറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ആറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് ഏഴായിരം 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 രൂപ ഏഴായിരം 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 അമ്പത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇന്നൂറ് ഇന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് ഏഴ് നാനൂറ്റമ്പത് ഏഴായിരത്തി നാനൂറ്റമ്പത് ഏഴ് നാനൂറ്റമ്പത് ഏഴ് നാനൂറ്റമ്പത് ഏഴ് നാനൂറ്റമ്പത് ഏഴ് നാനൂറ്റി നൂറ്റി ഏഴ് നാനൂറ്റമ്പത്